കാരണം അവർ ഇനി വീണ്ടും അധികാരത്തിൽ വരിക എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ എന്തെല്ലാം തോന്നിവാസങ്ങൾ ഇപ്പൊ ആശമാരെ അവിടെ ഇട്ട് നരകിപ്പിച്ചത് നമുക്കറിയാം. പിന്നെ എട്ടര മാസമാണ് അവരവിടെ സമരം ചെയ്തത്. എന്തൊരു എത്ര ക്രൂരമായൊരു നിലപാടാണ് സ്വീകരിച്ചത്. എന്തെങ്കിലും ഒരു മര്യാദ അവരുടെ പാർട്ടിക്കകത്തുള്ള ആളുകൾ തന്നെ ഇത് സെറ്റിൽ ചെയ്യണം സെറ്റിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ അഹങ്കാരവും ധിക്കാരവുമാണ്.
ബഹുമാന്യനായ അധ്യക്ഷൻ ശിവദാസേട്ടൻ, നമ്മുടെ ശ്രീധരേട്ടൻ ഇവിടെ ഇരിക്കുന്നു. ആദ്യമായി ഞങ്ങൾ തമ്മിലാണ് ഇടപെടൽ നടത്തിയത് സമരത്തിൻ്റെ തുടക്കത്തിൽ. വളരെ ശക്തമായി സോഷ്യൽ മീഡിയ വഴി നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം ആരംഭകാലത്ത് ഇപ്പോഴും പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് അദ്ദേഹം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അവരെ അവരുടേതായ തലത്തിൽ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. സംസ്ഥാനത്തുടനീളം അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ നവംബർ എട്ട്, ഇന്നലെ അഞ്ച് വർഷം പൂർത്തിയായി. ഇതിനൊരു സംസ്ഥാനതല അതിനും ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോട്ടയത്ത് ഇതിനെതിരെ വലിയ പരിപാടികൾ നടന്നിരുന്നു. അതിനുശേഷം കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും സർക്കാർ ഇത് ശക്തമായി മുന്നോട്ട് കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ കൂടുതൽ ശക്തമായ സംഘടിതമായ ഒരു നീക്കം നടത്തിയത്. എന്തായാലും നമുക്കറിയാം, കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അവർ കൊണ്ടുവരുന്ന പദ്ധതികളെ ആരും എതിർക്കാൻ ധൈര്യപ്പെടില്ല എന്നൊരു ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പിണറായി വിജയൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാകും എന്ന ഒരു അന്ധവിശ്വാസം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും നമ്മൾ മെനക്കെട്ടാൽ അതിന് പ്രയോജനം ഉണ്ടാകുമോ, സമരമൊക്കെ ചെയ്യാം, പക്ഷേ അതിന് പ്രയോജനം ഉണ്ടാകുമോ എന്നൊരു ചോദ്യം എല്ലാം ഒന്നും ഇല്ലാതിരിക്കുന്ന സമയം സമരങ്ങളെ ചെറുത തുടക്കത്തിൽ തന്നെ എല്ലാം തകർത്ത് കളയുന്ന ഒരു രീതി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ എല്ലാ ദിവസവും സമരങ്ങളുണ്ടാകും, ഒരു ഡിമാൻഡും ആരും നേടാറില്ലായിരുന്നു. ഈ കഴിഞ്ഞ ഒമ്പത് വർഷവും ഒന്നും നേടാറില്ലായിരുന്നു. സാമൂഹികമായ പ്രശ്നമുണ്ട്, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ഈ പദ്ധതി പിൻവലിക്കുകയല്ലാതെ വേറൊരു മാർഗവും ഇല്ല. അത് പിൻവലിക്കണം. പിന്നൊരെണ്ണം വേണമെങ്കിൽ അത് അതിൻ്റെ ചർച്ച നടക്കട്ടെ, അത് അത് അവതരിപ്പിക്കട്ടെ. ഇപ്പോൾ ശ്രീധരൻ സാറ് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രോജക്റ്റ് എന്താണെന്നുള്ള ഡി പി ആറിലൂടെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കട്ടെ, അന്നേരം നമുക്കത് ചർച്ച ചെയ്യാം. അപ്പം എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ് വളഞ്ഞ വഴിയിലൂടെ എന്തും ചെയ്യാനുള്ള
ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കെ വി തോമസിനെ അവിടെ കൊണ്ടിരുത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമ്മർദ്ദം എന്താണെന്ന് നമുക്കറിയാം. ഇപ്പം അശ്വിനി വൈഷ്ണവ് അല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നു ഒരുപക്ഷെ ഇതിനകം ഇതിന് അംഗീകാരം കൊടുത്തേനെ എന്ന് ഞാൻ കരുതുന്നു. കാരണം അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്, അദ്ദേഹം ഒരു സാധാരണപ്പെട്ട മനുഷ്യനല്ല, നിരവധിയായ മേഖലകളിൽ നല്ല ഗ്രാഹ്യമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ബിരുദങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം ഒരു നല്ല ടെക്നോക്രാറ്റാണ്, ഒരു ഡിപ്ലോമാറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ കൊണ്ട് കൊടുത്ത നിവേദനം വായിച്ചിട്ട് ഇത് ആര് തയ്യാറാക്കിയത്, വളരെ നല്ല ഡീറ്റെയിൽഡ് സ്റ്റഡി ആണല്ലോ എന്ന് അദ്ദേഹം പറയാൻ കാര്യം അതാണ്. മുഴുവൻ വായിച്ചിട്ടാണ് നമ്മുടെ ആളുകളുമായി ചർച്ച ചെയ്തത് ഡൽഹിയിൽ ചെന്ന് കണ്ടപ്പോൾ. അപ്പം അദ്ദേഹത്തിനത് മനസ്സിലായി. പിന്നെ പല തവണ പല നമ്മുടെ പല ആളുകളും പോയി അദ്ദേഹത്തോട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് അംഗീകാരം കൊടുത്താൽ അത് അപകടമാകുമെന്ന്. കാരണം പിന്നെ തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് അത്രയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല മറ്റു പല ഘടകങ്ങളുമാണ്, പൊളിറ്റിക്സോ ഇത്തരം വിഷയങ്ങളോ അല്ല. ആ പ്രദേശത്തുള്ള വ്യക്തികൾ, ആളുകളുമായിട്ടുള്ള ബന്ധം, സാമുദായികമായ മതപരമായ ഘടകങ്ങൾ, ഇതെല്ലാം അതിന് എങ്കിലും നമുക്കൊരു പരിധി വരെ അതിനകത്ത് സ്വാധീനം ചെലുത്താൻ പറ്റും. അപ്പം അത് ഒരു സംഗതിയാണ്. അപ്പം അതുകൊണ്ട് ഒരു കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഒരു സീറ്റെങ്കിലും കുറച്ച് കിട്ടിയാൽ, അല്ലെങ്കിൽ ഒന്നുപോലും കൂടുതൽ കിട്ടാതിരുന്നാൽ അതൊരു വിജയമാണ്. കാരണം വലിയ പുരോഗതി സൃഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്, വികസനം നടത്തിക്കൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് പെരുമ്പറ കൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണത്തിൽ ഒരു സീറ്റ് പോലും കൂടുതൽ കിട്ടാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരെണ്ണം കുറച്ച് കിട്ടുകയോ ചെയ്യുന്നെങ്കിൽ അതൊരു വിജയമായിരിക്കും. അങ്ങനെ നമ്മളതിനെ കണ്ടാൽ മതി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ മാക്സിമം അതിനെതിരായ പ്രചരണത്തിൽ നമ്മൾ ഏർപ്പെടണം. നേരത്തെ ശിവദാസൻ പറഞ്ഞതുപോലെ നമ്മൾ ഇന്നയാൾ വോട്ട് ചെയ്യണമെന്ന് പറയണ്ട, ഈ കേരളത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ വോട്ട് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ കൂട്ടത്തിൽ ബി ജെ പി ഉണ്ട്, പിന്നെ കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസിലെ യു ഡി എഫിന്റെ മുന്നണിയിൽപ്പെട്ട ആളുകളുണ്ട്, അവരെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്നവർക്ക് ചെയ്യണമെന്ന് പറയുന്നത് അത് അനീതിയാണ്, അത് അധാർമികമാണ്, അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ പോലുള്ള സമരസമിതി ഈ വിഷയം മാത്രമല്ല, ഇനിയും കേരളത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് ജനാധിപത്യ സമരങ്ങൾ, ജനകീയ സമരങ്ങൾ വളർന്നു വരേണ്ടത്. അപ്പം വലിയ പ്രതീക്ഷ കൊടുത്തുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത ജനങ്ങളുടെ ഒരു ഐക്യം, എല്ലാ മറ്റെല്ലാ ഇതും മാറ്റിവെച്ചുകൊണ്ട് ഒരു ഒരു ഡിമാൻഡ് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഐക്യവും സംഘടനയും അത് കേരളത്തിൽ വളരെ നിർണായകമായൊരു സംഗതിയാണ്. അതിന് കോട്ടം തട്ടുന്ന ഒരു പ്രവൃത്തിയും നമ്മൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഭാവി കേരളത്തിന് നല്ലത്. അല്ലെങ്കിൽ ഈ വിശ്വാസം നഷ്ടപ്പെടും.
ആളുകളുടെ ജനകീയ സമരങ്ങൾ ഇടയ്ക്ക് വെച്ചിങ്ങനെ ശിഥിലം, അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഒരു മാന്യത നമ്മൾ പുലർത്തേണ്ടതുണ്ട്, ആ ധാർമ്മികത പുലർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കേരളിനെ അനുകൂലിക്കുന്നവർക്ക് വോട്ടില്ല, ബാക്കി ഓരോരുത്തരും അവരവർക്ക് അതായത് മണ്ഡലങ്ങളിലെ ഇതനുസരിച്ച് ആളുകൾക്ക് തീരുമാനമെടുക്കാം. ഇന്നവർക്ക് വോട്ട് ചെയ്യണമെന്ന് നമ്മൾ സമിതിയായിട്ട് പറയില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം. നമ്മുടെ നമ്മൾ എതിർക്കുന്നത് കേരളിനെയാണ്, കേരളിൻ്റെ വക്താക്കളെയാണ്. അത് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അതങ്ങനെ നമ്മൾ ഔദ്യോഗികമായി നമുക്ക് നമ്മളങ്ങനെ പറയും. അതാണ് അതിനകത്തുള്ള നിലപാട്. അസംബ്ലി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഭരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടുന്നൊരു തെരഞ്ഞെടുപ്പാണ്. നമ്മളിവിടെ നടത്തുന്ന പ്രവർത്തനം അതിൻ്റെ ഒരു അടിത്തറയായി ഭവിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ നടത്തുന്ന പ്രവർത്തനം അത് കൂടുതൽ ഒരു മുന്നോട്ടുള്ള പോക്കിന് പ്രചോദ പ്രചോദനമായി അത് മാറും. നമുക്കൊരു ഒരു ബേസ് ഉണ്ടാക്കി പോകാൻ പറ്റും. അതുകൊണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. കാരണം അവർ ഇനി വീണ്ടും അധികാരത്തിൽ വരിക എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിൽ എന്തെല്ലാം തോന്നിവാസങ്ങൾ ഇപ്പൊ ആശമാരെ അവിടെ ഇട്ട് നരകിപ്പിച്ചത് നമുക്കറിയാം. പിന്നെ എട്ടര മാസമാണ് അവരവിടെ സമരം ചെയ്തത്. എന്തൊരു എത്ര ക്രൂരമായൊരു നിലപാടാണ് സ്വീകരിച്ചത്. എന്തെങ്കിലും ഒരു മര്യാദ അവരുടെ പാർട്ടിക്കകത്തുള്ള ആളുകൾ തന്നെ ഇത് സെറ്റിൽ ചെയ്യണം സെറ്റിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ അഹങ്കാരവും ധിക്കാരവുമാണ് അങ്ങനെ ആ സമരത്തെ നീട്ടിക്കൊണ്ടുപോയത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അതെടുന്ന മാറ്റുമെങ്കിലും ചെയ്യണമല്ലോ. എന്നാൽ അത് പെട്ടെന്ന് അങ്ങ് ചെയ്യും. നമുക്ക് ഒരു ഒരു പിന്നെ ഒരു ഒരു ഇത് വേണ്ട. ഏതാ എല്ലാ ജില്ലകളിലും ഇപ്പോൾ കമ്മിറ്റികൾ കൂടാനും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ജില്ലകളും അതിൻ്റെ ഡേറ്റ് ഉടനടി എടുക്കും. സംസ്ഥാനത്തുടനീളം നമുക്ക് അങ്ങനെ ഒരു പ്രവർത്തനം പതിനൊന്ന് ജില്ലകളിൽ നമുക്ക് നടത്താൻ പറ്റും. എന്തായാലും എല്ലാവരെയും ഞാൻ ആദ്യം ഞാൻ വരണ്ടെന്ന് കരുതിയതാണ്. എല്ലാവരും നല്ല ശേഷിയുള്ള ആളുകളല്ലേ, എങ്കിലും ഒന്ന് കാണാം, അല്ലാതെ സംസാരിക്കാതെ എല്ലാവരും ഒന്നുകൂടെ ഒന്ന് കാണാം, ഇത്ര കാലമായി ഒരുമിച്ച് കണ്ടിട്ട് എന്ന് കരുതിയാണ് വന്നത്. ഇന്നെന്തായാലും എനിക്ക് ഇന്ന് ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തിരുവനന്തപുരം, ഞാനിനി ഇവിടുന്ന് നാളെ മൂലമറ്റത്തേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്യാപ്പ് കിട്ടിയത് കൊണ്ട് സുരേഷ് എന്നെ വിളിച്ചപ്പോൾ ഒക്കെ ഞാൻ വന്നേക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. ഇങ്ങനൊരു അവസരം സൃഷ്ടിച്ചതിന് സുഹാസേട്ടനും ബാക്കി ഇവിടുത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.